സംഗീതം വളരെ ശുദ്ധമാണ്, മാസ്മരികമാണ്, അല്ലെങ്കിൽ അത് വളരെ ഭംഗിയുള്ളതാണ്, ഹൃദയസ്പർശിയാണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ അഹങ്കാരത്തിന്റെ സംഗീതം, അല്പന്റെ സംഗീതം, സംസ്കാരമില്ലാത്തവന്റെ സംഗീതം, വംശീയതയുടെയും അത്തരം ചില ചിന്തകൾ ചേർന്നു പോയ സംഗീതം, അത്തരം സംഗീതമൊക്കെ അപകടകരമാണ്. അത്തരം മനസ്സുകളെ ഏത് സംഗീതം കൊണ്ട് പൊതിഞ്ഞാലും ചില നിർണായക ഘട്ടത്തിൽ അതൊക്കെയും പുറത്തു വരും. അതാണ് ആസിഫ് അലി മെമൻറ്റോ കൊടുത്തപ്പോൾ ആകെ പരവശനായി എന്താണെന്നറിയാതെ എന്തോ അബദ്ധം സംഭവിക്കുന്നത് പോലെ നിന്ന ശേഷം അകലെയുണ്ടായിരുന്ന ജയരാജിനെ കൈയടിച്ച് അടുത്തേക്ക് വിളിച്ച് ആ മെമൻറ്റോ അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് വാങ്ങുന്ന ആ അല്പത്തരമുണ്ടല്ലോ, ആ സംസ്കാരമില്ലാത്ത സംഗീതം, അതിനോട് പുച്ഛമാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ സ്വയം തോൽക്കുകയായിരുന്നു, സ്വയം നാറുകയായിരുന്നു. അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല. എനിക്കറിയാവുന്നതുപോലെ ഒരുപാട് ആഘോഷിക്കപ്പെടുന്ന സെലിബ്രിറ്റികൾ ഇതുപോലെ തന്നെ വ്യത്യസ്ത രീതികളിൽ നാറികളാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എം ടി വാസുദേവൻ നായർ എന്ന ലോകമാദരിക്കുന്ന സാഹിത്യരംഗത്തെ കുലപതി, അതിനേക്കാളുപരി വേണമെങ്കിൽ എന്തും തുറന്നു പറയാൻ മടിയില്ലാത്ത ഒരു നിഷേധി എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു വലിയ മനുഷ്യനെക്കുറിച്ച് നിർമ്മിച്ച ഒരു ചിത്രത്തിന്റെ ട്രെയിലർ റിലീസിലാണ് ഈ അല്പത്തരത്തിന്റെയും അഹങ്കാരത്തിന്റെയും അതോടൊപ്പം എന്തൊക്കെയോ ആണെന്നുള്ള ഭാവത്തിൽ കാണിച്ചു കൂട്ടിയ പ്രവൃത്തി രമേശ് നാരായണനിൽ നിന്നുണ്ടായത്. രമേശ് നാരായണ സാറ് ഒരു വലിയ എന്തോ കാറ്റ് പിടിച്ച് വലിയ കൊടുങ്കാറ്റ് പോലെ നിറഞ്ഞു നിൽക്കുന്ന ആളാണെന്നൊക്കെയുള്ള തരത്തിൽ ഒറ്റയ്ക്കങ്ങ് ചിന്തിച്ചു കൂട്ടിയോണ്ട് കാര്യമില്ല സാറേ. മനുഷ്യനെ അടയാളപ്പെടുത്തുന്നത് അവന്റെ പ്രവൃത്തിയിലൂടെയാണ്. ഈ പ്രവൃത്തി കുടികൊള്ളുന്നത് മനോഭാവത്തിലാണ്. ഞാനെപ്പോഴും പറയാറുണ്ടല്ലോ, ഈ സാധാരണക്കാരായ പച്ച മനുഷ്യരെ കാണാൻ നിങ്ങൾ ചായക്കടയിൽ പോകണം, അല്ലെങ്കിൽ ചന്തയിൽ പോകണമെന്ന് പറയാറുണ്ട്. എന്തോ മോശമായ പദം കൊണ്ടാണ് ഈ ചന്ത എന്നൊക്കെ നമ്മൾ ആളുകളെ വിളിക്കുന്നത്. പക്ഷേ അവിടെയുള്ളത് പച്ച മനുഷ്യരാണ്. എന്നാൽ ഇതുപോലെ സെലിബ്രിറ്റി വിഗ്രഹങ്ങളായി നമ്മൾ വെച്ചിരിക്കുന്ന പല ആളുകളും, എന്തിന് ചില പരമസമ്പൂജ്യരാണെന്ന് തോന്നുന്നവരൊക്കെയും ഇതുപോലെ അറിയാതെ അവരുടെ ഉള്ളിലെ അസല് ഗുണം അങ്ങ് പുറത്തെടുക്കും. ആ പുറത്തെടുത്ത് അബദ്ധം പറ്റിയാൽ സാധാരണ നമ്മൾ പറയാറുണ്ട്, തെറ്റ് ചെയ്യുന്നത് അറിയാതെയാണെങ്കിലും തെറ്റ് തിരുത്തുന്നതിൽ വലിയ മഹത്വം ഉണ്ടെന്ന്. എന്നാൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് രമേശ് നാരായണ സാറ് പറഞ്ഞെന്താ, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, വളരെ പെട്ടെന്ന് എന്തോ ഒരു മെമൻറ്റോ ആസിഫ് അലി കൊണ്ട് തന്നിട്ടങ്ങ് പോയി. നമ്മൾ സാറിന് പറയുമല്ലോ, ഒന്നും അറിയാത്തൊരു കുഞ്ഞ് അപ്പുറത്ത് ദേ പ്രസവിച്ച് കിടക്കുന്നു എന്ന് പറയാറില്ലേ. അതുപോലൊരു അല്പം നിറഞ്ഞ അല്പത്തരം നിറഞ്ഞ ഒരു വിശദീകരണമാണ് അദ്ദേഹം നൽകിയത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് ആസിഫ് അലിയിൽ നിന്ന് വാങ്ങുന്നത് ഒരു കുറവായി തോന്നി.
ആ കുറവിന് പല കാരണങ്ങൾ കാണാം. ഒന്ന്, തന്നെക്കുറിച്ച് താൻ കരുതി വച്ചിരിക്കുന്ന ഒട്ടും യാഥാർത്ഥ്യബോധമില്ലാത്ത, നമ്മൾ പറഞ്ഞില്ലേ തിരുവനന്തപുരത്തെ ആമഞ്ചി അഴിയൻ മാതൃക എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു മാതൃക മനസ്സിനുള്ളിൽ വെച്ചുകൊണ്ട്, അത്രയേറെ മലിനപ്പെട്ട ഒരു മനസ്സുള്ളിൽ വെച്ചുകൊണ്ട് എന്തെല്ലാം പ്രകടനപരത കാണിച്ചാലും എത്ര നീട്ടിപ്പാടിയാലും എത്ര ഭക്തി പ്രകടിപ്പിച്ചാലും അതൊക്കെയും ഇതുപോലെ നീർക്കുമിളകളായി ചില സന്ദർഭങ്ങളിൽ അങ്ങ് പൊട്ടിപ്പോവും. അദ്ദേഹത്തിനത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിനെ അങ്ങനെ ആദരിക്കേണ്ട ഒരാളല്ല എന്ന് തോന്നി. എന്നിട്ട് അങ്ങനെ ഒരാൾ കൊടുക്കുമ്പോൾ ഒരു സാമാന്യ മര്യാദയ്ക്ക് അത് കൈകൊണ്ട് വാങ്ങി ഒരു സന്തോഷം രേഖപ്പെടുത്തുന്നതിന് പകരം എന്തോ അർഹതയില്ലാത്തവൻ വേറൊരാൾക്ക് കൊണ്ട് കൊടുത്തതുപോലെ ഇങ്ങനെ ഒരു കൈ കൊണ്ട് വാങ്ങിയ ശേഷം ഇഷ്ടപ്പെട്ട അദ്ദേഹത്തെ ദൂരേന്ന് കൈയാട്ടി വിളിച്ചു. കൈയാട്ടി വിളിച്ചിട്ട് ഇത് അദ്ദേഹത്തിൻ്റെ കയ്യിലോട്ട് കൊടുത്ത് ഇങ്ങോട്ടിങ്ങ് വാങ്ങുകയായിരുന്നു. എന്തൊരു നാറിയ പ്രവൃത്തിയായിപ്പോയി എൻ്റെ രമേശ് നാരായണ സാറേ. സത്യം പറഞ്ഞാൽ എത്രയോ സാധാരണക്കാരനേക്കാൾ താഴ്ന്ന, അല്ലെങ്കിൽ സാധാരണക്കാരൻ പോലും ചെയ്യാൻ മടിക്കുന്ന ആ മോശമായ ഒരു പ്രവൃത്തിയായിപ്പോയി താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്. ലജ്ജാകരം. എനിക്കിതിൽ അത്ഭുതമില്ല. അതാണ് ഞാൻ ആമുഖമായി പറഞ്ഞത്. ഈ ആഘോഷിക്കപ്പെടുന്ന പലരും ആഘോഷിക്കാനൊരു യോഗ്യതയുള്ളവരുമല്ല. കുറച്ച് പേരൊക്കെ ഉണ്ട് നല്ല മനുഷ്യർ. ഇതൊക്കെ എന്തായാലും അവരുടെ പരിമിതികളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് ചിന്തിക്കുകയും ജീവിക്കുകയും ഒക്കെ ചെയ്യുന്നവർ. എന്നാൽ ഇതുപോലെയുള്ള ചില വംശീയ കൂസ്മാണ്ഡങ്ങൾ ആരൊക്കെയോ എന്തൊക്കെയോ ആണെന്ന് കരുതി തങ്ങളുടെ തലയിലൂടെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിൽക്കുന്നത് എന്നൊക്കെ വിചാരിക്കുന്ന അബദ്ധ കൂസ്മാണ്ഡങ്ങൾ, സത്യത്തിൽ എന്ത് പറഞ്ഞാണ് ഞാൻ മോശമാകേണ്ടതെന്നോർത്ത് ഞാൻ അവസാനിപ്പിക്കുന്നു. ലജ്ജാകരം, അശ്ലീകരം.